നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് നിൽക്കുന്നത് തിരുവല്ല താലൂക്കിൽ കിഴക്കൻ ഓതറയിൽ വടികുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. വടികുളം ജംഗ്ഷനിൽ നിന്നും വെറും 450 മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വീട് 11 സെന്റിൽ 1750 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുള്ള വീടാണ്. ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന തുക 50 ലക്ഷം രൂപയാണ്. ബാങ്ക് ലോൺ ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ. ഇതിലേക്ക് എത്തിപ്പെടാനുള്ള വഴി കുമ്പനാട് ഇടനാട് പുത്തങ്കാവ് റോഡിൽ വടികുളം ജംഗ്ഷനിൽ നിന്നും NSS സ്കൂളിനോട് ചേർന്ന് ഉള്ള വഴിയിൽ വെറും 450 മീറ്റർ മാത്രം ദൂരമാണ്. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. വിശദീകരിച്ചുള്ള വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിൻ്റെ SBCpvtltd എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.